ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസറായി muvattupuzha വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ ഹംസ P എയെ തിരഞ്ഞെടുത്തു. നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പരമാവധി സേവനങ്ങൾ വേഗത്തിൽ ചെയ്തു തീർത്തതിന്റെ ഫലമാണ് ഈ അംഗീകാരമെന്ന് ഹംസ P A M C V ന്യൂസിനോട് പ്രതികരിച്ചു.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസറായി muvattupuzha വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ ഹംസ പി എയെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പരമാവധി സേവനം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ചെയ്തു നൽകിയതിന്റെ ഫലമാണ് തനിക്ക് കിട്ടിയ ഈ പുരസ്കാരമെന്ന് ഹംസ P A M C V ന്യൂസിനോട് പ്രതികരിച്ചു.
കേരള സർക്കാരിൻ്റെ റവന്യൂ അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്, മികച്ച വില്ലേജ് ഓഫീസർമാർക്കുള്ള റവന്യൂ അവാർഡ്. ഇപ്പോൾ എൻ്റെ മാത്രം പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ വില്ലേജിലെ സ്റ്റാഫുകളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സഹകരണവും അവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് കിട്ടിയതെന്നാണ് ഈ അവാർഡ് കിട്ടിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അവാർഡ് കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. നാട്ടുകാരോട് ഇതേ രീതിയിൽ തന്നെ പെരുമാറി പരമാവധി സേവനം നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മുടെ മുന്നിൽ വരുന്ന ആളുകൾ നമ്മുടെ സഹോദരങ്ങളായിട്ടും മാതാപിതാക്കളായിട്ടും തന്നെ കണ്ട് അവർക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കാൻ പരമാവധി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട്, അതായത് നിയമം അവർക്ക് വേണ്ടി വ്യാഖ്യാനിച്ച്, നിയമം നെഗറ്റീവാക്കി വ്യാഖ്യാനിക്കാതെ പോസിറ്റീവായി തന്നെ കണ്ടുകൊണ്ട് ഒരു ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർവ ഉദ്യോഗസ്ഥനായി നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം. പരമാവധി ജനങ്ങൾക്ക് സേവനം നൽകുക.
നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങൾ ഇനിയും എത്രയും വേഗത്തിൽ തന്നെ പൊതുജനങ്ങൾക്കായി ചെയ്തു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. റവന്യൂ വകുപ്പിൽ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ച ഹംസ സീനിയർ ക്ലർക്കായും വില്ലേജ് ഓഫീസറായും സ്ഥാനക്കയറ്റം ലഭിച്ചു മാറുകയായിരുന്നു. Thodupuzha, ദേവികുളം, കല്ലൂർക്കാട്, കോടിക്കുളം, തിരുമാറാടി, മുളവൂർ വില്ലേജ് ഓഫീസുകളിൽ ഇതിനു മുൻപ് ജോലി ചെയ്തിട്ടുണ്ട്. muvattupuzha കീച്ചേരിപ്പടി സ്വദേശിയാണ് ഹംസ. കഴിഞ്ഞ ഏഴ് വർഷമായി വില്ലേജ് ഓഫീസറായി ജോലി ചെയ്തു വരികയാണ് ഹംസ. സഹപ്രവർത്തകർക്കും മേലുദ്യോഗസ്ഥർക്കും തന്നെ കാണാനെത്തുന്ന പൊതുജനങ്ങൾക്കും എല്ലാം മികച്ച അഭിപ്രായം തന്നെയാണ് ഹംസയെക്കുറിച്ച് പറയാനുള്ളത്. അവാർഡിനർഹനായതിൽ എല്ലാവരോടുമുള്ള നന്ദിയെന്ന് ഒറ്റവാക്കിൽ ഒതുക്കുകയാണ് ഹംസയുടെ മറുപടി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.